ഞാൻ ചക്കാലംകുന്നത്ത് ഗോപാലനാണ്. ഞാൻ പണ്ട് ഞങ്ങളൊരു കുമ്പാര സമുദായത്തിൽപ്പെട്ട ആൾക്കാർ, അതായത് മൺപാത്ര നിർമ്മാണ തൊഴിലാളി. ഞങ്ങളൊരു പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തോളമായി ഈ ഏർപ്പാട് മൺപാത്രം ഉണ്ടാക്കി വരുന്നുണ്ട്. അത് ഈ പണി പറ്റേ നിൽക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് കളിമണ്ണ് ഞങ്ങളെ നാട്ടിൽ കിട്ടുന്നില്ല. അതായത് കിട്ടുകയാണെങ്കിൽ പത്ത് മുപ്പത്തയ്യായിരം റുപ്യ ലോഡ് മണ്ണ് നിൽക്കാൻ ലോഡ്. അത് വയനാട്ടിൽ നിന്നോ കുറ്റിപ്പുറമോ നമ്മളെ കേരളം വിട്ടെന്നല്ല, നമ്മളെ ജില്ല വിട്ടെന്നാണ് സാധനം കിട്ടുന്നത്. അത് ചിലപ്പോൾ ലോഡ് കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ പോലീസ് തടഞ്ഞു കഴിഞ്ഞാൽ ജിയോളജിൻ്റെ കടലാസ് എല്ലാ രേഖയും വേണം. അതുകൊണ്ട് സാധനം കിട്ടുന്നില്ല. വണ്ടിക്കാർക്ക് ഭയങ്കര ഇതാണ്, വണ്ടിക്കാരും സാധനം കൊണ്ടുവരുന്നില്ല, പേടിച്ചിട്ട് കൊണ്ടുവരുന്നില്ല. അതുകൊണ്ട് ഈ പണി പറ്റേ നിൽക്കാൻ വേണ്ടി പോകുക തന്നെയാണ്. പണ്ട് പിന്നെ പഠിച്ച തൊഴിലാന്ന് വെച്ചത് എടുക്കുകയാണ്. ഇപ്പം നമുക്കിപ്പോൾ കൂലിപ്പണിക്ക് പോകാൻ പറ്റേയില്ല. ഇതിപ്പോൾ പത്തോ അഞ്ഞൂറെണ്ണം ഇപ്പോൾ ചൂള വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുന്നൂറ്റൻപതോ മുന്നൂറോ സാധനം കിട്ടും. ബാക്കിയോളം ചൂളെ പോവുകയും ചെയ്യും. അത് എംസാൻഡ് മണൽ, പണ്ട് മണലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇപ്പം മണൽ കിട്ടാനില്ല, പോലീസുകാർ പിടിക്കുന്നത് മണൽ കിട്ടാനില്ല. അപ്പോൾ എംസാൻഡ് ഇറക്കുകയാണ്. എംസാൻഡ് വേണം, ചകിരി വേണം, പുല്ല് വേണം, പിന്നെ ഈ ചളി തേക്കുക, മുകളിൽ തേക്കുന്ന ചളി വേണം. അതിനൊക്കെ പൈസയാണ്. ഇപ്പോൾ ദാ പിന്നെ പീടിയെ കൊണ്ടുപോവുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു മാസമോ ഒന്നര മാസമോ ഒക്കെ കഴിഞ്ഞിട്ട് പൈസയും കിട്ടും. ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഗതിയാണ് ഇതിപ്പോൾ. ഇത് പണി ഈ മണി മണ്ണിൻ്റെ പണി പറ്റ നിൽക്കാൻ വേണ്ടി പോവുകയാണ് ഇതിപ്പോൾ.
ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള
ആ ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. എന്താ പറയുക, ഞാൻ പറയാം, ഈ മ കളിമണ്ണ് കൊണ്ടുവന്ന് ഇങ്ങോട്ട് അത് അരിഞ്ഞെടുത്ത് അത് ആ കല്ല് ഒഴിവാക്കി അത് മിഷനിലിട്ട് അത് അരച്ചെടുത്തിട്ട് ചവിട്ടി കൂട്ടി കുഴച്ച് ചക്കരത്തിട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഏകദേശം ഒരു രണ്ട് ദിവസത്തെ മെനക്കെടുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിനോ സർക്കാർ യാതൊരു അനുകൂലമില്ലാണ് ഞങ്ങൾക്ക്.
ഇതെന്ന് പറഞ്ഞാല് പ്രകൃതിദത്തമായ ഒരു ചട്ടി, ആ ചട്ടി ഉണ്ടാക്കുന്ന സമയത്ത് മനുഷ്യന് നല്ലൊരു കാര്യമാണല്ലോ.
ആ ചട്ടി കാര്യമാണ്, പ്രകൃതിയാണ് മണ്ണിൻ്റെ പാത്രം.
ഇതിപ്പം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന മണ്ണ് അങ്ങനെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നത്.
അതായത് പണ്ട് കാലത്ത് ഈ കളിമണ്ണ് പാത്രം കൊണ്ടാണ് ഈ ഭക്ഷണം ഉണ്ടാക്കിയത്. അപ്പം അന്ന് രോഗങ്ങളൊന്നും ഇല്ലാണോ. നൂറ് നൂറ്റി പത്ത് നൂറ്റി ഇരുപത് വയസ്സായതിന് ശേഷം മരണം. ഇപ്പം ഇപ്പം ജനിക്കുമ്പോൾ തന്നെ കൊളസ്ട്രോള്, ഷുഗർ, ക്യാൻസറൊക്കെ വരുന്നുണ്ട്. ഇപ്പം രണ്ടാമത് ഈ മൺപാത്രത്തിൽ തന്നെ ജനങ്ങൾ നീങ്ങി
അത് മൺപാത്രം വിപണിയിൽ ഇപ്പോൾ വിറ്റ് പോകുന്നുണ്ട്.
വിറ്റ് കുറച്ചൊക്കെ വിറ്റ് പോകുന്നുണ്ട്. ഇപ്പം ഞങ്ങളിതാ വിറ്റ് പോകുന്നുണ്ട്. അതായത് എങ്ങനെയാണ് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മൺപാത്രം ചിലവുണ്ട്, സംഗതി എങ്ങനെയാണ് മണ്ണ് കിട്ടാൻ ഒറ്റ ബുദ്ധിമുട്ടേ ഉള്ളൂ. അത് സർക്കാർ ഒന്ന് കണ്ണ് തുറക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഈ പണി ഉഷാറായിട്ട് നടത്താന്നേ ഉള്ളൂ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇനി നിങ്ങളെ കാലശേഷം അത് വരും തലമുറ നിങ്ങളെ പിന്നെ കുലത്തിൽപ്പെട്ട ആളുകൾ ചെയ്യുന്നുണ്ടോ?
ഇല്ല, എനിക്കിപ്പോൾ രണ്ട് ആൺകുട്ടികളല്ലേ. ഈ ആൺകുട്ടികൾ ഓല് കൂലിപ്പണിക്ക് പോയി ഓരോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം ഓല് പറയുന്നതാ, അച്ഛാ ഇതിപ്പോൾ എന്ത് ചെയ്തിട്ടാണ് നിങ്ങളിപ്പോൾ ഒരു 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 ദിവസം പണി എടുക്കുകയാണെങ്കിൽ ഒരു ഏകദേശം ഒരു ഈ മുന്നൂറ് റുപ്യൻ്റെ കൂലി നിങ്ങൾക്ക് കിട്ടുന്നില്ല. അതായത് മണ്ണിത്രങ്ങൾ ബുദ്ധിമുട്ടാണല്ലോ. അപ്പം എനിക്കൊണ്ട് ഞങ്ങൾ ഈ പണി നിൽക്കുകയാണ് എന്നല്ലേ ഓല് പറയുന്നത്. പിന്നെ എങ്ങനെ ഈ പണി മുന്നോട്ട് പോവുക? എൻ്റെ കാലം കഴിഞ്ഞാൽ ഈ പണി കഴിഞ്ഞ്, ഇവിടുത്തെ പണി എൻ്റെ കാലം കഴിഞ്ഞാൽ ഈ മൺപാത്രത്തിൻ്റെ ഏർപ്പാട് തന്നെ ഇവിടെ നിന്ന് പോവും.
ആ
ഈ ചക്കാലം തന്നെ നിന്ന് പോവും.
നിങ്ങളെ കുടു കുലം കുലത്തിൽ ഇപ്പം എത്ര ആളുകൾ ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ കുലത്തിലിപ്പം ഞാനും എൻ്റെ ജ്യേഷ്ഠനെ മാത്രമേ ഉള്ളൂ.
ആണല്ലേ.
ജ്യേഷ്ഠൻ ചക്കാലം കുന്നത്ത്, ഞാൻ താഴെ ഈരിപ്ര.
ആ ഇവിടെ
ആ ഈരിപ്ര ഞാൻ ചെയ്യുന്നത്.
ആ
ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇത് കഴിഞ്ഞാൽ പോയി. ഞങ്ങളെ കാലം കഴിഞ്ഞാൽ ഈ മൺപാത്ര നിർമ്മാണം തന്നെ പോയി. ഇവിടെ
ഇത് നിങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നത് ഇപ്പൊ കൊണ്ട് വിൽക്കുന്നത് എങ്ങനെയാ? ഇവിടെ
ഈ മാർക്കറ്റ് ഞങ്ങൾ ഈ ഓരോരോ കടയിൽ ഇങ്ങനെ കൊടുക്കുകയാണ്. അതായത് ആ കടയിൽ ഞങ്ങൾ കൊണ്ട് കൊടുക്കുകയാണ്.
നിങ്ങൾ തന്നെ ഇപ്പൊ കൊണ്ടുപോയി വിൽക്കണം.
പിന്നെ കടക്കാരിങ്ങനെ ഹോൾസെയിൽ ഓയിൽ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഹോൾസെയിൽ റേറ്റാണ് കടക്കാർക്ക് കൊടുക്കുന്നത് കൊടുക്കുന്നത്.
ഒരു പാത്രം വിറ്റാൽ നിങ്ങൾക്ക് എത്ര രൂപ?
അതായത് ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം നാൽപ്പത് ഉറുപ്പ്യ തൊട്ട് അൻപത് ഉറുപ്പ്യ വരെയാണ് ഒന്നിൻ്റെ റേറ്റ്. നാൽപ്പത് ഉറുപ്പ്യ ചെറിയതിന്, പിന്നെ അങ്ങനെ അൻപത് നൂറ്റൻപത് ഉറുപ്പ്യ വരെ പോകും. ഈ മൺപാത്ര നിർമ്മാണം ഇതെടുക്കുകയാണ്, ഈ കല്ലി മൺപാത്ര പണി എടുക്കുകയാണ്. ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യൻ്റെ പണി ഒരു ദിവസം നടക്കുള്ളൂ. ലോൺ എന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടില്ല ഇപ്പോൾ. ഞങ്ങളിപ്പോൾ ഒന്നുമില്ല, ഞങ്ങളിപ്പോൾ സർക്കാർ ഇതിലൊന്നുമില്ല. ഇപ്പോൾ ഏറ്റവും മോശപ്പെട്ടതിലാണ് ഇപ്പോൾ ഞങ്ങൾ കാണുന്നത്.
ഓക്കെ. അപ്പൊ മൺപാത്രങ്ങളിൽ ഇനി ഇനി എന്താ പറയാ, തിരിച്ച് മൺപാത്രം ഇനി തിരിച്ചു വരും എന്നുള്ള ഉറപ്പുണ്ട്.
തിരിച്ച് വരുന്നുള്ളൊരു ഉറപ്പ് സർക്കാർ ഇതിന് പറ്റിയ ആനുകൂല്യം തരികയാണെങ്കിൽ ഞങ്ങൾ ഈ പാത്രം മുന്നോട്ട് തന്നെ പോകും. ഞങ്ങളെ മക്കളെയും മക്കളെ മക്കളെ പഠിപ്പിക്കാനുള്ളൊരിത് ഞങ്ങൾക്ക് നോക്കാന്നേ ഉള്ളൂ.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.